ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അഞ്ചരയാണ് ഇപ്പോൾ സമയം. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ടാ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് ഞാൻ വഴിയേ പറയാം കേട്ടോ.
അപ്പോൾ പക്രു കാലത്ത് തന്നെ നേരത്തെ തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ വാഹനമൊക്കെ റെഡിയാണ്. അപ്പം നമുക്ക് പോവാം. പൂക്കളം പക്രുവാണ് ഇത്തവണയൊക്കെ ഇട്ടത്. എനിക്ക് പൂക്കളിടാൻ പാടില്ല, അപ്പോൾ പക്രുവാണ് ഇട്ടത്. കർമ്മ റൂട്ട് കൂടിയാണ് നമ്മൾ പോണത്. നമുക്ക് തേരിപ്പറമ്പ്, തിരൂർ, കാലിക്കറ്റ് അവിടേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കർമ്മ റോഡ് വഴി വളരെ ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുവഴി തന്നെയാണ് പോണത്. പിന്നെ ചമ്രവട്ടം പാലത്തിൻ്റെ അവിടുത്തെ റോഡിൻ്റെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. അത്രയ്ക്ക് കുണ്ടും കുണ്ടല്ല, കുളമാണ്, ശരിക്കും കുളമാണ്. പിന്നെ നമ്മളിപ്പോൾ തിരൂരെത്തി. ഇപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, കാരണം വണ്ടികളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ അതാ വലിയ അവസ്ഥ. ഇത് നേരത്തെ ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്, തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ മോള് വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ ബാക്കിലേക്ക് പിന്തള്ളി. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യണത്. നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഒന്ന് വെറുതെ എടുത്തതാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ എങ്ങോട്ടാ പോകണമെന്ന്, ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. ആ അപ്പം ഞാൻ ഞങ്ങളവിടെ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവിടെ കുറച്ച് അത്യാവശ്യം പാർക്കിംഗ് ചെയ്യാനൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് അവിടെ ഇറങ്ങി, അവിടെ തിരക്കുമുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഈ നാട്ടിൽ എവിടെ നിന്ന് ഇപ്പോൾ കേരളത്തിൽ എവിടെ നിന്ന് ചായ കുടിക്കുകയാണെങ്കിലും എനിക്ക് അത്ര ഇഷ്ടമായിട്ട് തോന്നാറ് കെ ആർ ബേക്കറിത്തെ ചായ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ എവിടെ നിന്നും എനിക്ക് ചായ നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എപ്പോഴും കടയിൽ കയറുമ്പോൾ ഞാൻ പറയുന്നതാണ് നല്ല ചായ ആയിക്കോട്ടെ എന്ന്. അതേപോലെ ഞാൻ ഇവിടെ അവിടുത്തെ കടയിലും പറഞ്ഞു. അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നുണ്ട്. അയാൾ എൻ്റെ അടുത്ത് പറയുക കുറച്ചും കൂടി അങ്ങോട്ട് നടന്നാൽ നല്ല ചായ കിട്ടും, അവിടെ നല്ല ചായയാണെന്ന്. ഞങ്ങൾ അവിടുന്ന് ചായ കുടിക്കാതെ പോകുന്നു. നിറയെ തിരക്കുള്ളതിൻ്റെ അഹങ്കാരമാണ് അയാൾക്ക് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ നേരെ പോയി. പിന്നെ കുറച്ചും കൂടി എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് ചായ കുടിക്കാൻ കയറിയിട്ട് അവിടെ പോയപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, എന്തെങ്കിലും തന്നോട്ടെ എന്ന് വിചാരിച്ചു. അത്ര നല്ല ചായയൊന്നും അല്ലായിരുന്നു, എന്നാലും കുടിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തെത്തി. അത്യാ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊക്കെ അങ്ങനെ മഴ പെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലില്ലെങ്കിലും ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തിയിട്ട് അവിടെ അറിയുന്നുണ്ടാവും കാലിക്കറ്റ് പോയി ഭയങ്കര ബ്ലോക്കാണ് അവിടെ എപ്പോഴും. പാർക്കിങ്ങിനും ഒക്കെ ഭയങ്കര പണിയാണ്. ആ ആ വണ്ടി ഞങ്ങളുടെ വണ്ടിയിലേക്ക് വെള്ളമൊക്കെ തെറിപ്പിച്ച്, ഞങ്ങളാണെങ്കിൽ അവിടെ എന്താ പറയുക ആ ഗേറ്റിൻ്റെ അവിടെ ബില്ല് ഇത് വാങ്ങിക്കാൻ വേണ്ടി ഗ്ലാസ് തുറന്നിരുന്നു, വെള്ളമൊക്കെ ഉള്ളിലേക്ക് തെറിച്ചു. പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കേട്ടോ അത്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ Calicut international airport.
ഈ എയർപോർട്ടിൽ അധികം തിരക്കൊന്നുമില്ല, കാരണം എപ്പോൾ നോക്കിയാലും ഇവിടെ പ്രശ്നങ്ങളാണ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണ് എപ്പോഴും. അതുകൊണ്ട് വല്ലാതെ തിരക്കില്ലെന്ന് വെച്ചാൽ ആൾക്കാരധികം ഇല്ല എന്നേ ഉള്ളൂ, പക്ഷെ വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പാർക്കിംഗ് വരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പാർക്കിംഗ് കുറവായതുകൊണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എയർപോർട്ടാണിത്. ഈ എയർപോർട്ടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിലുള്ള ഓർമ്മ എന്താണെന്ന് വെച്ചാൽ, കുട്ടിക്കാലം മുതൽ നമ്മൾ, എൻ്റെ അച്ഛനൊരു പ്രവാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചെറുപ്പം മുതലേ വന്നിരുന്ന ഒരു എയർപോർട്ടാണ്. ശരിക്ക് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നമ്മൾ അധികം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനൊക്കെ എപ്പോഴും ഇങ്ങോട്ടാണ് വരാറ്. നമുക്ക് എളുപ്പം ഇവിടെ നിന്ന് വരാനാണ് എളുപ്പം. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ എളുപ്പം ഈ എയർപോർട്ടിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത്. എന്നാലും ഞങ്ങൾ ചിലപ്പോഴൊക്കെ നെടുമ്പാശ്ശേരിക്ക് വരാറുണ്ട് കേട്ടോ. അവിടെ നിന്ന് പോവാൻ വരും ചെയ്യാറുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ ചെറുപ്പം മുതലേ അച്ഛനെ കൊണ്ടാക്കാനൊക്കെ എപ്പോഴും വന്നിട്ട് അതാണ് ഇവിടുത്തെ ഓർമ്മയിൽ നിൽക്കുന്നത്. ഈ എയർപോർട്ടിന്റെ ഓർമ്മ എന്ന് പറയുമ്പോൾ അതൊക്കെയാണ് ഓർമ്മയിൽ വരുന്നത്. തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രവാസികൾക്കൊക്കെ ഇത് കാണുന്നത് ഭയങ്കര ഇഷ്ടാവുമല്ലോ. മഴ കാണാൻ ഏത് പ്രവാസിക്കും ഇഷ്ടമല്ലാത്ത? നാട്ടിലെ മഴ കേട്ടാ. പ്രവാസ ലോക അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ വെള്ളപ്പൊക്കമാവുന്നതുകൊണ്ട് അത്ര ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ മഴ കാണുമ്പോ ഇവിടെയും നല്ലോണം പെയ്താ വെള്ളപ്പൊക്കമാണ്. എന്നാലും ഇങ്ങനത്തെ മഴയൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ആസ്വദിക്കാൻ. നമ്മൾ വെയിറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറെ നേരം അപ്പുറത്ത് വെയിറ്റ് ചെയ്ത്, കുറെ നേരം ഇപ്പുറത്ത് വെയിറ്റ് ചെയ്ത്, പിന്നെ ആൾക്കാർ കാണുമ്പോ വീഡിയോ എടുക്കാൻ ഭയങ്കര മടി. അപ്പൊ പിന്നെ മാറി മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരില്ലാത്ത സ്ഥലത്തേക്ക് വന്നു. ഇനി നമുക്ക് അങ്ങോട്ട് തന്നെ പോവാട്ടോ.
അപ്പോൾ ഹസ്ബൻഡിനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ളത്. കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഏട്ടൻ വന്നത്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. കുറേ എന്ന് വെച്ചാൽ കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇതേപോലെ തന്നെ വെയിറ്റ് ചെയ്യുന്നവരായിരുന്നു. കാരണം അവരൊരു നമ്മൾക്കൊരു ടൈം തരുമല്ലോ, ഇന്ന സമയത്ത് ഇറങ്ങുമെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ടും ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ആകെ ബ്ലോക്കും മഴയും അവിടെയും ഇവിടെയൊക്കെ. അവിടെ ജോലിക്കാരൊക്കെ കുറവാണ് തോന്നുന്നുണ്ട്. അവിടുത്തെ ഒരു പ്രശ്നം അതാ, ജോലിക്കാർ കുറവ്. പിന്നെ എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങളും ഒക്കെയാണ്. പിന്നെ എന്താ, നമുക്ക് ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മളെ വീട്ടിലെത്തും. അതാ അത് കാരണം കൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ദോശ തന്നെ വേണം. വേറെ എന്തെങ്കിലും ആണെങ്കിൽ പുറത്തുനിന്നൊന്നും എനിക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല, ദോശ വേണം. നല്ല പുളിച്ച ദോശയായിരുന്നു കേട്ടോ. ഇതാണ് ഹോട്ടൽ. ഭയങ്കര പുളിയുള്ള ഒരു ടേസ്റ്റ് ഇല്ലാത്ത ദോശയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ വരുവാണ്. ഹൈവേയിൽ കയറിയപ്പോൾ ഭയങ്കര ബ്ലോക്ക്. മോൾക്കാണെങ്കിൽ എക്സാമും ഉണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് സമയത്ത്